Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ്, അതുപോലെ തന്നെ ആ ഒരു വ്യക്തി എത്രമാത്രം ആത്മാർത്ഥമായിട്ടാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ നിൽക്കുന്നത്, നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ കറണ്ട് സ്റ്റാറ്റസ് എന്താണ് എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത യാതൊരു കാര്യവും നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു ജെൻഡർലെസ് വീഡിയോ ആണ്, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് മാത്രം നിങ്ങൾ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. പേര് നിങ്ങൾ 3 പ്രാവശ്യം പറയുക. എന്നിട്ട് നിങ്ങൾ ഈ ഒരു റീഡിങ് കാണുന്നതായിരിക്കും നല്ലത്. Dear archangels, my spirit guide, please give me the accurate reading for you. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സിൽ എന്താണ് നിങ്ങളെക്കുറിച്ചുള്ള കറണ്ട് ഫീലിങ്സ് എന്ന്. ആ ഒരു പേഴ്സൺ നിങ്ങളിത് കാണുന്ന സമയത്ത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. എന്താണ് അവരുടെ കറണ്ട് ഫീലിങ്സ് ടുവേഴ്സ് യു? അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? അല്ലെങ്കിൽ ഈ ദിവസം അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചത്? അവരുടെ കറണ്ട് ഫീലിങ്സ്. ആ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. അതായത് വളരെയധികം പാഷനേറ്റായിട്ട് നിങ്ങളെ കാണുന്നുണ്ട്. ഒരു പുതിയൊരു തുടക്കം, പുതിയൊരു ബന്ധം സ്ഥാപിക്കൽ, ഇതെല്ലാം ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. നിങ്ങളിത് കാണുന്ന സമയത്ത് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ് അർത്ഥം. അതിന് യാതൊരു സംശയവുമില്ല. അത് തന്നെയുമല്ല, ഈ ഒരു പേഴ്സണ് ഒരുപാട് ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ട്. ചിലപ്പോൾ നിങ്ങളെക്കാളും ഏജ് കുറവുള്ള പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ ഏജ് ഡിഫറൻസ് ഉണ്ടായിരിക്കാം നിങ്ങൾ തമ്മിൽ. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ വ്യക്തീൻ്റെ അടുത്ത് വളരെ ഇമോഷണലി ഒരു അടുപ്പം ഉണ്ടായിരിക്കാം. എന്താണെന്ന് വെച്ചാൽ അത്രമാത്രം ഒരു സ്നേഹം, അല്ലെങ്കിൽ ഒരു കുട്ടിയെ പോലെ ആയിരിക്കാം നിങ്ങൾ ആ വ്യക്തിയെ പരിഗണിക്കുന്നത്. അത്രമാത്രം ഒരു സ്നേഹം ഈ ഒരു വ്യക്തിൻ്റെ അടുത്ത് നിങ്ങൾക്കുണ്ട്. പക്ഷെ അവർ ഈ ഒരു റിലേഷൻഷിപ്പിനെ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതിൻ്റെ ആ ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു കാര്യം കൂടിയുണ്ട്, നിങ്ങളോടുള്ള സ്നേഹം, നിങ്ങൾ ആ വ്യക്തിക്ക് കൊടുത്തിട്ടുള്ള സ്നേഹം എന്ന്.
ചിലപ്പോൾ പാരൻസ്, ഫാമിലി ഒക്കെ എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇവിടെ ആ രണ്ട് കുതിരകളും ഒരേ പാത്തിലാണ് പോകുന്നത്. അവിടെ ഡയറക്ഷൻ ലോസ് ഇല്ല. അതാണ് ഞാൻ പറഞ്ഞത്, പേജ് ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ മാത്രം പാഷൻ ആ വ്യക്തിക്ക് നിങ്ങളോടുണ്ടെന്നുള്ളത്. ഇവിടെ ആ വ്യക്തി ആ വ്യക്തിയുടേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും, അതായത് ആ വ്യക്തിക്ക് എന്തൊക്കെയുണ്ടോ, എന്തൊക്കെ സൗഭാഗ്യങ്ങളുണ്ടോ അതെല്ലാം വിട്ടിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ നിങ്ങൾ രണ്ട് ഡിഫറെൻറ്റ് കൺട്രീസിലായിരിക്കാം, ഡിഫറെൻറ്റ് സ്റ്റേറ്റ്, ഡിഫറെൻറ്റ് ഡിസ്ട്രിക്ട് ഒക്കെ ആയിരിക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, ചിലപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ടിട്ടുള്ള രണ്ടാൾക്കാരായിരിക്കാം, ചിലപ്പോൾ കണ്ടിട്ട് പോലും ഇല്ലാത്ത റിലേഷൻഷിപ്പ് ഉണ്ടാവാം. പക്ഷേ ഈ വ്യക്തിയുടെ മനസ്സിൽ മുഴുവൻ നിങ്ങളെന്ന് പറയുമ്പോൾ അവിടെ ഒരു സോഫ്റ്റ് കോർണർ ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ആ വ്യക്തിയുടെ കംഫർട്ടബിൾ സോണാണെന്ന് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ഓർക്കുന്ന ആ ഒരു മാത്രയിൽ തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. ഇവിടെ നിങ്ങൾ ആഗ്രഹിച്ച ഒരു സ്നേഹം ആ വ്യക്തിക്ക് തരാൻ കഴിയുന്നില്ല. അതൊരു പ്രശ്നമായിരിക്കാം, നിങ്ങൾക്കിടയിലുള്ള പ്രശ്നമായിരിക്കാം. അതായത് നിങ്ങൾ കുറേ സ്നേഹം ഈ വ്യക്തിയിൽ നിന്ന് കിട്ടാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ വിചാരിക്കുന്നതും നിങ്ങൾ മനസ്സിൽ പറയുന്നതും ഞാനിത് ഡിസേർവ് ചെയ്യുന്നു. കാരണം നിങ്ങൾക്കൊരുപാട് സ്നേഹമുണ്ട് പേഴ്സൻ്റെ അടുത്ത്. അത് നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കാതെ നിങ്ങൾ ഈ ഒരു വ്യക്തിയെ മാത്രമാണ് മനസ്സിൽ ഓർക്കുന്നത്. വേറെ ആരും നിങ്ങളുടെ മനസ്സിലില്ല, ചിന്തയിലില്ല. നിങ്ങൾ ആ ഒരു വ്യക്തിയെ അത്രയ്ക്ക് എക്സ്ട്രീം ലെവലിൽ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുകയാണ്, ഞാൻ അർഹിക്കുന്നു, അത്രയും സ്നേഹം തിരിച്ചു തന്നില്ലെങ്കിൽ അതിൻ്റെ പകുതിയെങ്കിലും എനിക്ക് തരാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത്. യെസ്, ഈ വ്യക്തി ഏറെ ചിന്തിച്ചതിന് ശേഷമാണ് ഇപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒരുപാട് ചിന്തിച്ചിട്ടുണ്ട്. ഒരുപാട് ചിന്തിച്ച് ഒരു ഡിസിഷൻ എടുക്കുകയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. കാരണം ആ ഒരു ചിന്ത ഉള്ള കാലഘട്ടം, അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഒരു കാലഘട്ടം മുഴുവനും ആ വ്യക്തി ഓരോ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോയാൽ എന്തായിരിക്കും അവസ്ഥ, അങ്ങനെ പോയാൽ എന്തായിരിക്കും ഈ വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്, ഫ്യൂച്ചർ എന്തായിരിക്കും, ഇതിനെപ്പറ്റിയൊക്കെ ആലോചിച്ചിട്ടുണ്ട്. ടെൻ ഓഫ് സ്വോർഡ് എന്ന് പറയുമ്പോൾ മാറ്റത്തിലൂടെ കടന്നു പോകുന്നു. ചിലപ്പോൾ മറ്റൊരാൾ കാരണമായിട്ടുണ്ടാവാം നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഉണ്ടാക്കാനായിട്ട്, അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടാവാം. ചിലപ്പോൾ അവരുമായിട്ട് ഒരു കോമ്പറ്റീഷൻ ചെയ്യേണ്ടി വരും നിങ്ങൾക്ക് ഈ വ്യക്തിയെ നേടാനായിട്ട്. പക്ഷേ ഇവിടെ മാറ്റത്തിലൂടെ കടന്നു പോയി ഈ ഒരു റിലേഷൻഷിപ്പ്. ഇപ്പം നിങ്ങൾക്കൊരു ഹീലിങ്ങിൻ്റെ കാലമായിരിക്കാം. അതായത് വേദനിച്ച് വേദനിച്ച് നിങ്ങൾക്കൊന്നും ചെയ്യാനായിട്ട് ഒരു ഇൻട്രസ്റ്റ് ഇല്ല, അല്ലെങ്കിൽ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ചിലപ്പോൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും, ഓഫീസ് വർക്കുകളുണ്ടാവും, വീട്ടിലെ ജോലി ഉണ്ടാവും, അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ഒന്നും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല. അതിൻ്റെ കാരണം ഈ വ്യക്തിയുമായിട്ട് പ്രണയത്തിലായിരുന്നപ്പോൾ നിങ്ങളെ ക്ഷീണം എന്തെന്ന് അറിഞ്ഞിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രത്യേക എനർജി ഉണ്ടായിട്ടുണ്ടാവാം. അതായത് എന്തും ചെയ്യാനൊരു ഉത്സാഹം ഉണ്ടായിട്ടുണ്ടാവും, ഒരു സന്തോഷം ഉണ്ടായിട്ടുണ്ടാവാം. നിങ്ങൾ മറ്റൊരു ലോകത്തായിരുന്നു, അതാണ് ശരി. അതുപോലെ തന്നെ bottom of the deck the moon card കിട്ടുന്നത് ഇവിടെ നെഗറ്റീവ് എനർജീസ് ഉണ്ടായിട്ടുണ്ട്. മറ്റുള്ളവരുടെ ബ്ലാക്ക് I, evil I ഒക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ടുള്ളത്. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവാം നിങ്ങൾക്ക് മാത്രമാണ് ഈ അനർത്ഥങ്ങൾ സംഭവിക്കുന്നത്, നിങ്ങൾ മാത്രമാണ് ഇത്രയും വേദനിക്കുന്നത്, മറ്റുള്ളവർക്ക് ഇത്രയും വേദന ഇല്ലല്ലോ, എന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഇത്രയും വേദനിക്കാനായിട്ട് ഈ ഭൂമിയിലേക്ക് വിട്ടിട്ടുള്ളത്, അങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. പക്ഷേ ഇവിടെ ഇത്രയും കാലം ഈ ഒരു പേഴ്സൺ മറ്റൊരു മായാലോകത്തായിരുന്നു. അതായത് ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടാവും, ചിലപ്പോൾ അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ അവോയ്ഡ് ചെയ്തിട്ടുണ്ടാവാം. ആ ഒരു വ്യക്തിയുടെയോ അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ്റെയോ പുറകെ ആയിരിക്കണം ഈ വ്യക്തി. അതായത് ഒരു മായാലോകത്തിൽ അകപ്പെട്ടിരിക്കുന്നത് പോലെയുള്ളൊരവസ്ഥ. ഇപ്പോൾ പ്രധാനപ്പെട്ടൊരു കാര്യം, ആ ഒരു മായാലോകത്ത് നിന്ന് ആ വ്യക്തി താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ടുള്ളൊരു ഹാർമണിയാണ്, നിങ്ങളുമായിട്ട് ഐക്യപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് എന്ത് സംഭവിച്ചാലും മുന്നോട്ട് തന്നെ കൊണ്ടുപോകണമെന്ന് അടിയുറച്ച ആ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. അതാണ് the fool card കിട്ടുന്നത്. കാരണം അവർ ഒരു മായാലോകത്തായിരുന്നു. ആ ഒരു മായക്കാഴ്ച പെട്ടെന്ന് അവസാനിച്ചു പോയി. അതാണ് ഇതിൻ്റെ കാരണം. ഇപ്പോൾ ചുറ്റുമുള്ള ഒരു മായക്കാഴ്ചയില്ല. അതായത് പുതിയതായിട്ട് വന്ന ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ വ്യക്തി തന്നെ, ആ ഒരു സിറ്റുവേഷൻ പെട്ടെന്നങ്ങ് അവസാനിച്ചു. ഇപ്പോൾ ചുറ്റുപാടും തനിയെ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല. ആ ഒരു സിറ്റുവേഷനിൽ ആ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്തേക്ക് തിരികെ വരണം. അതാണ് വ്യക്തി ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതം ആ വ്യക്തി ഒരുപാട് പഠിപ്പിച്ചു. ഇനി നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങളേറെ പഠിച്ചിട്ടുണ്ട്, ഏറെ ഹീലിങ്ങിലൂടെ കടന്നു പോയിട്ടുണ്ട്. സങ്കടത്തോടു കൂടി അല്ലാതെ നിങ്ങൾക്ക് ഒരു വാക്ക് പോലും ഈ വ്യക്തിയെക്കുറിച്ച് ഓർക്കാതിരിക്കാൻ സാധിക്കുന്നില്ല, മുഖം ഓർക്കാതിരിക്കാൻ സാധിക്കുന്നില്ല. അത്രയും പെയിൻഫുൾ സിറ്റുവേഷനിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ 34 പക്ഷേ നിങ്ങളുടെ ഏജ് ആവാൻ സാധ്യതയുണ്ട്. ഏഞ്ചൽ ഓഫ് ബാലൻസ്, അതായത് ഇപ്പോൾ പ്രകൃതിയാണ്, യൂണിവേഴ്സാണ് നിങ്ങൾക്ക് ആ ഒരു ബാലൻസ് നൽകുന്നത്. കാരണം ഇതൊരു twin flame or soulmate connection ആയിരിക്കാം, പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഇത്തരത്തിലുള്ള സിറ്റുവേഷൻസിലൂടെ കടന്നു പോകേണ്ടിയിരിക്കുന്നു എന്നുള്ളതായിരിക്കാം. കുറച്ച് ലെസൺസ് പഠിക്കാനുണ്ട്, രണ്ടുപേരും ഹീൽ ചെയ്യേണ്ടതാണ്. ഇവിടെ ഏഞ്ചൽ ഓഫ് ബാലൻസ് എന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് ബാലൻസിലേക്ക് കൊണ്ടുവരാൻ യൂണിവേഴ്സും നിങ്ങളുടെ കൂടെ ശ്രമിക്കുമെന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ യൂണിവേഴ്സിനോട് സങ്കടം പറഞ്ഞിട്ടുണ്ടാവാം, യൂണിവേഴ്സിനോട് നിങ്ങൾക്ക് നീതി കിട്ടേണ്ടതല്ലേ എന്ന് നിങ്ങൾ ഉറച്ചു പറഞ്ഞിട്ടുണ്ടാവാം, ഉറച്ചു വിശ്വസിച്ചിട്ടുണ്ടാവാം, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടാവാം, പല മാനിഫെസ്റ്റേഷൻ മെത്തേഡ്സ് നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം ഈ ഒരു ഏഞ്ചൽ ഓഫ് ബാലൻസ് എന്ന് വന്നിരിക്കുന്നത്. റിലേഷൻഷിപ്പിനെ ബാലൻസിലേക്ക് കൊണ്ടുവരാൻ, തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയുമെന്ന് യൂണിവേഴ്സ് നിങ്ങൾക്ക് ഉറപ്പ് തരാണ്. അതുപോലെ തന്നെ ഇവിടെ നെക്സ്റ്റ് കാർഡ് കിട്ടിയിട്ടുള്ളത് അറ്റാച്ച്മെൻറ്റ് എന്നുള്ളതാണ്. അതായത് ഒരു പക്ഷേ മറ്റൊരാളെ കൺട്രോൾ ചെയ്തതുകൊണ്ടായിരിക്കാം ഈ വ്യക്തി നിങ്ങളെ പരിഗണിക്കാതിരിക്കുകയോ ഹർട്ട് ചെയ്യുകയോ ഒക്കെ ചെയ്തിട്ടുള്ളത്. കാരണം അവിടെ ഒരു ചങ്ങലയിൽ ആ വ്യക്തിയെ പൂട്ടിയിട്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം വേറൊരാളിൻ്റെ കൺട്രോൾ കൊണ്ട് ആയിരിക്കാം ഈ വ്യക്തി നിങ്ങളോട് സംസാരിക്കാതിരിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. പക്ഷേ ആ വ്യക്തി ആ ഒരു ഫേസ് മാസ്ക് ഊരി മാറ്റാനായിട്ട് ആഗ്രഹിക്കുന്നു. കാരണം ഇനി ആ വ്യക്തിക്ക് അവരുടെ കൺട്രോളിൽ നിൽക്കാൻ താല്പര്യമില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പം നിങ്ങളുടെ അടുത്ത് വരാനായിട്ട് വ്യക്തി ആഗ്രഹിക്കുകയാണ്. ആ ചങ്ങലയെല്ലാം പൊട്ടിച്ചെറിഞ്ഞിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. The thinking woman. അതായത് ഒരുപക്ഷെ നിങ്ങളും ഈ വ്യക്തിയും ഒരുപാട് പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് അനുഭവങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇതിനോടകം തന്നെ ഉണ്ടായിട്ടുണ്ടാവാം. നിങ്ങൾക്ക് പരസ്പരം അറിയുന്ന എക്സ്പെരിമെൻറ്റ്സ് ഉണ്ടാവാം, മറ്റൊരാൾ കാരണം കൊണ്ട് നിങ്ങളുടെ ലൈഫിലുണ്ടായിട്ടുള്ള കുറേ എക്സ്പീരിയൻസ് ഉണ്ടാവാം, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് മറ്റുള്ളവർ പറഞ്ഞിട്ടുള്ള അനുഭവങ്ങളുണ്ടാവാം. അതായത് ചിലർ നിങ്ങളെ വളരെയധികം മോശം പറഞ്ഞിട്ടുണ്ടാവാം. അപ്പം ഇത്തരത്തിലുള്ള എക്സ്പീരിയൻസും ഇത്തരത്തിലുള്ള ലേണിങ്സും ഒക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഇനി വരുന്നത് ഡോർ ടു സ്പിരിറ്റ് എന്ന് പറയുമ്പോൾ ഇതൊരു സ്പിരിച്വൽ ജേണിയാണ്. ഒരു പക്ഷേ പരസ്പരം വളരെയധികം സ്നേഹിച്ച രണ്ട് സോൾസ് ആയിരിക്കാം നിങ്ങൾ. ഇപ്പോൾ ഒരു ഫിസിക്കൽ അട്രാക്ഷൻ അല്ല നിങ്ങൾക്കുള്ളത്, ഇനി വരുന്നത് ഒരു സ്പിരിച്വൽ അട്രാക്ഷനാണ്. സോളിനെ പരസ്പരം സ്നേഹിക്കുന്നൊരവസ്ഥയിലേക്കാണ് നിങ്ങൾ പോകുന്നത്. അവിടെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്കൊന്നും തന്നെ നിങ്ങൾ പ്രത്യേകിച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. അതായത് സ്പിരിച്വലി ഈ വ്യക്തിയുമായിട്ട് കണക്റ്റഡ് ആകാനായിട്ടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ആർക്കേഞ്ചൽ മിഖായേൽ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അതും ഈ ഒരു കാര്യത്തെ ഊന്നി പറയാനായിട്ട് കാരണമാകുന്നൊരു ഘടകമാണ്. അതുപോലെ തന്നെ ഓൾ ടൈഡപ്പ് എന്ന് പറയുമ്പോൾ മറ്റുള്ളവരുടെ ആ ഒരു ചുറ്റി വരിഞ്ഞിരിക്കുന്നൊരവസ്ഥയിൽ നിങ്ങളുടെ പേഴ്സൺ നിന്നു പോയിട്ടുണ്ട്. ഒരു പക്ഷേ നിങ്ങളും അതേപോലത്തെ സിറ്റുവേഷനിൽ തന്നെ ആയിരിക്കാം ഒരു പരിധിവരെ. എന്നിട്ടും നിങ്ങൾ തമ്മിൽ ഒന്നാകുന്നു എന്നുള്ളതാണ്.
Yes, man holding a coin. അത് നിങ്ങളാണ് ആ വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും വാല്യൂ ഉള്ള പേഴ്സൺ ഓർ വാല്യൂ ഉള്ള ഒരു കാര്യം എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ ഒരു റീയൂണിയൻ സാധ്യമാകുന്നത്. അപ്പോൾ അവർ നിങ്ങളെ മനസ്സിലാക്കുന്നൊരു സിറ്റുവേഷൻ ഉടനെ തന്നെ നിങ്ങളുടെ ലൈഫിൽ വന്നെത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു റീയൂണിയൻ എന്ന് പറയുമ്പോൾ ഇത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഫിസിക്കലായിട്ടുള്ള ഒരു റീയൂണിയൻ ഒരിക്കലും വിചാരിക്കില്ല. ഇവിടെ സ്പിരിച്വലി റീയൂണിയനിലേക്ക് വരാണ്. ചിലപ്പോൾ ഇത് കണ്ടിട്ടുള്ള കൂടുതലധികം പേരും ചിലപ്പോൾ വേറെ വേറെ ഫാമിലിയുള്ള ആൾക്കാരായിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ ഒരു സ്പിരിച്വൽ റീയൂണിയൻ ആയിരിക്കാം. അതായത് ഒരാൾ മറ്റൊരാളെ എന്താണ് വളരെയധികം നിസ്വാർത്ഥമായിട്ട് സ്നേഹിക്കുന്നൊരവസ്ഥയിലേക്ക് വരും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് തന്നെയായിരിക്കാം. അതായത് അവർക്കറിയാം അവർ നിങ്ങളുടേതാണ്, നിങ്ങൾക്കറിയാം നിങ്ങൾ അവരുടേതാണെന്നുള്ളത്. ജന്മജന്മാന്തരങ്ങളിൽ അങ്ങനെ തന്നെ ആയിരിക്കാം. ഇവിടെ പേഴ്സൺ നെയിം IKCY കിട്ടിയിട്ടുണ്ട്. എ എന്നാണ് കിട്ടിയിട്ടുള്ളത്. ZDTE എന്ന് കിട്ടിയിട്ടുണ്ട്. L എന്ന് കിട്ടിയിട്ടുണ്ട്. P എന്നാണ് കിട്ടിയിട്ടുള്ളത്. Q എന്ന് കിട്ടിയിട്ടുണ്ട്. R J എന്നാണ് കിട്ടിയിട്ടുള്ളത്. W. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. ഇവിടെ 18 എന്ന് കിട്ടിയിട്ടുണ്ട്. ഷോർട്ട്, പൊക്കം കുറവുള്ള ആൾക്കാരായിട്ടുണ്ടാവും. Round face, angel numbers കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹൈലി റീസണേറ്റ് ആണ്, ഏത് ഏഞ്ചൽ നമ്പർ ആണെങ്കിലും. ബ്യൂട്ടിഫുൾ ഹാൻഡ്സ് 30 എന്ന് കിട്ടിയിട്ടുണ്ട്. 28, ബ്ലൂ ബട്ടർഫ്ലൈ, ബ്ലൂ ബട്ടർഫ്ലൈ കണ്ടിട്ടുണ്ടെങ്കിൽ റീസണേറ്റ് ആകും. Virgo, short hair, Pisces, Leo, black colour, 14, 51, 27, 444, parents, 555, 2 എന്നൊരു ഡേറ്റ്, 7 എന്നൊരു ഡേറ്റ്. അപ്പോൾ നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. Kozhikode, Kasaragod, Pathanamthitta, Alappuzha and out of country, ഇന്ത്യക്ക് വെളിയിലായിരിക്കാം. പേഴ്സണോ നിങ്ങളോ, ഏത് കൺട്രി ആണെങ്കിലും ആവാം. ആൻഡ് കൊല്ലം. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. നിങ്ങൾക്ക് എന്ത് മെസ്സേജാണ് ഏഞ്ചൽ നൽകുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം.
എന്താണ് നിങ്ങൾക്കുള്ള മെസ്സേജ്? ഇവിടെ ഓപ്പർച്യൂണിറ്റി, അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. അങ്ങനെ അവസരങ്ങൾ ലഭിക്കണമെന്നുണ്ടെങ്കിൽ റിമെയിൻ പോസിറ്റീവ്, നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക എന്നുള്ളത്. അതായത് പോസിറ്റീവായിട്ടിരുന്നു കൊണ്ട് നിങ്ങൾ നിങ്ങളിലേക്ക് ധാരാളം ഓപ്പർച്യൂണിറ്റീസ് വരുന്നതായിട്ട് വിഷ്വലൈസ് ചെയ്യുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡ് യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങളൊരു 200 പേജിൻ്റെയോ അല്ലെങ്കിൽ 100 പേജിൻ്റെയോ ഒരു ബുക്ക് വാങ്ങുക. എന്നിട്ട് ഇന്ന് നിങ്ങൾക്ക് എഴുതാം. ഇന്ന് ഫെബ്രുവരി 1 ആണ്. ഇന്ന് നിങ്ങൾക്ക് എഴുതാം നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, നിങ്ങൾക്ക് വളരെ അർജൻറ്റായിട്ട് കിട്ടേണ്ട ഒരു കാര്യമാണ്. ആ ഒരു കാര്യം നിങ്ങൾക്കിപ്പോൾ ഏകദേശം അറിയാമായിരിക്കും, അത് ഇത്രയും നാളിനുള്ളിൽ എനിക്കത് കിട്ടണം എന്നുള്ളത്. അത് ആ കാര്യത്തിൻ്റെ രീതി അനുസരിച്ച് നിങ്ങൾക്ക് സമയം സെറ്റ് ചെയ്യാം. ചില ആഗ്രഹങ്ങൾ ഒരാഴ്ചക്കുള്ളിൽ നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ടതായിരിക്കാം, ഒരു 1 മന്തിനുള്ളിൽ നടന്നു കിട്ടേണ്ടതായിരിക്കാം, ചിലത് 6 മന്ത്സിനുള്ളിൽ, ചിലത് 3 മന്ത്സിനുള്ളിൽ. അപ്പം നിങ്ങൾ ആ ഒരു കാര്യം നിങ്ങൾ ഈ ഒരു നോട്ട്ബുക്കിൽ നിങ്ങൾക്ക് കിട്ടിയതായിട്ട് എഴുതുക. അതായത് എക്സാമ്പിൾ പറഞ്ഞാൽ ഈ ഒരു ജോബ് നിങ്ങളിപ്പോൾ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുള്ളതോ അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നതോ ആയിട്ടുള്ള ആ ഒരു ജോബ്, ഞാൻ എക്സാമ്പിൾ പറഞ്ഞതാണ്, ആ ഒരു ജോബ് 1 വീക്കിനുള്ളിൽ എനിക്ക് ലഭിച്ചു എന്ന് തന്നെ എഴുതുക. അപ്പോൾ ബ്രാക്കറ്റിനുള്ളിൽ 7/2/2025 എന്ന് നിങ്ങൾക്ക് നോട്ട് ചെയ്യാം. അപ്പോൾ ആ ഒരു 7 ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് എന്താഗ്രഹവും ആകാം. അപ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ കോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് എഴുതാം. അപ്പോൾ അങ്ങനെ എല്ലാ ദിവസവും ഈ ഒരു 7 ഡേയ്സും നിങ്ങൾ അത്തരത്തിൽ എഴുതുകയും വിഷ്വലൈസ് ചെയ്യുകയും ചെയ്യുക. ഇതൊരു നല്ലൊരു മെത്തേഡാണ്, വളരെയധികം പെട്ടെന്ന് സാധ്യമാകുന്ന ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡാണ്. നിങ്ങളെല്ലാവരും അതൊന്ന് ട്രൈ ചെയ്യുക. നിങ്ങളങ്ങനെ ചെയ്തിട്ട് നിങ്ങൾക്കത് സാധിച്ചു എന്നുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലത്തെ എന്തെങ്കിലും ടിപ്സ് പറയുകയാണെങ്കിൽ നിങ്ങൾക്കത് ഇഷ്ടമാണെന്നുണ്ടെങ്കിലും നിങ്ങൾ എസ് എന്നുള്ള ഒരു കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇനി അടുത്ത വീഡിയോസിൽ എനിക്കറിയുന്ന എന്തെങ്കിലും ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ നൽകിയിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മാത്രമാണ് ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് resonate ആവത്തുള്ളൂ. അതുപോലെ തന്നെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ ടിപ്സ്, അതായത് ഞാൻ യൂസ് ചെയ്യുന്ന മാനിഫെസ്റ്റേഷൻ ടിപ്സ് എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ എസ് എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമുക്കത് ഇനി മുതൽ പ്രാക്ടീസ് പോലെ ചെയ്തു പോകാം. അതുപോലെ തന്നെ ഞാനിടുന്ന എല്ലാ വീഡിയോസും കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.